വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പവും അതുപോലെ തന്നെ ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടിയും ഉപ്പും ഇട്ടതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് ഇടിയപ്പത്തിന് മാവ് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ മുഴുവൻ വെള്ളം ഒഴിക്കരുത്, കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് ഇളക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊഴിച്ച് നമ്മൾ പരുവത്തിനാക്കി എടുക്കണം. ഇടിയപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. ആദ്യം ഈ ഇഡലി പാത്രത്തിൻ്റെ കുഴിയിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് പിഴിഞ്ഞു കൊടുക്കാം. നമുക്കിനി ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇഡലി പാത്രം അടച്ചു വെച്ചിട്ടുണ്ട്. ഇടിയപ്പത്തിൻ്റെ കൂടെ ചമ്മന്തി കടുക് പൊട്ടിച്ചതാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, രണ്ടും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണത് അരയ്ക്കുന്നതെന്ന് നോക്കാം. ഇവിടെ തേങ്ങ ഒരു അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കരുവേപ്പില, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം പുളി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, അതുപോലെ തന്നെ വറ്റൽമുളക്, പിന്നെ കടുക്, ഉഴുന്ന്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചമ്മന്തി, ഇടിയപ്പത്തിനുള്ള ചമ്മന്തി റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, പുളി ഇത്രയും മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി അരച്ചെടുക്കുന്നുണ്ട്. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കി വെക്കുന്നുണ്ട്. ഒരു പാന് അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകും ഉഴുന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില, വറ്റൽമുളക്, ചുമന്നുള്ളി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുപ്പ് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിനനുസരിച്ച് ഇതിൽ വെള്ളം ഒഴിച്ച് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ചമ്മന്തി എടുക്കാം. ഈ അവസരത്തിൽ ഉപ്പ് കൂടെ നോക്കുക. ഉപ്പ് അല്പം കുറവുണ്ടായിരുന്നു, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. ഇടിയപ്പം നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പവും അതുപോലെ തന്നെ ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഇത് ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.